ഹായ് ഗൈസ്, അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നമ്മുടെ വീടിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡിലേക്കാണ് പോണത്. അപ്പോൾ നമ്മുടെ ലിവിങ് റൂമിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്കിന്ന് ഷെയർ ചെയ്താലോ? അത്ര വലിയ സംഭവമൊന്നുമില്ല, എന്നാലും വാ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ലിവിങ് റൂം കണ്ടാലോ? നമുക്ക് ലിവിങ് റൂമിലേക്ക് കയറണേക്കാളും മുന്നേ നമ്മൾ സിറ്റ് ഔട്ടിൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതേപോലെ നമ്മുടെ നാല് പാളി ഡോറ് കടന്നിട്ട് ഉള്ളിലേക്ക് വേണം പോകാനായിട്ട് കേട്ടോ. വന്നോളൂ. നമ്മുടെ നാല് പാളി ഡോറ് കടന്നിട്ട് നമ്മളിങ്ങനെ കയറണത് ഒരു വരാന്തയിലേക്കാണ്. അപ്പോൾ വരാന്തയിൽ ഒരു വിളക്ക് ഗിഫ്റ്റ് കിട്ടിയത് ഞാൻ വെച്ചിട്ടുണ്ട്. ഈ സൈഡ് നമ്മൾ ഒരു ചുമരാണ് സെറ്റ് ചെയ്തേക്കണത്. ഇങ്ങനെയാണ് ആ ചുമര് വരുന്നത് കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഇത് നമ്മുടെ അടുക്കളയുടെ ചുമരാണ് വരുന്നത് കേട്ടോ.
വരാന്ത അത്യാവശ്യം നല്ല വീതിയുള്ളൊരു വരാന്ത തന്നെയാണ് കേട്ടോ. പിന്നെ അതെ, ഇതാണ് നമ്മുടെ ലിവിങ് റൂം കേട്ടോ. ലിവിങ് റൂം ഞാൻ നമ്മുടെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇതുപോലെ ബെഡൊക്കെയാണ് സെറ്റ് ചെയ്തേക്കണേന്ന്. അപ്പം മേലെ ദാ ഓടൊക്കെയാണ് വരുന്നത്. പിന്നെ നമ്മൾ പുറത്തെ ബ്രിക്കിലൊക്കെ തന്നെയാണ്, നമ്മൾ ഉള്ളിലൊന്നും തേച്ചിട്ടില്ല, തേക്കാതെ തന്നെയാണ് ഇരിക്കണത്. പിന്നെന്താ, ഇതാണ് നമ്മുടെ നിലം വരുന്നത്. നിലത്തിൻ്റെ ടൈലിൻ്റെ ഷെയ്ഡ് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ പലരും വന്നിട്ട് കാലുകൊണ്ടൊക്കെ ചവിട്ടി നോക്കാറൊക്കെ ഉണ്ട്, ഇതെന്താ ഇത് അഴുക്കായതാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട് ടൈലുമേ. അല്ല, ടൈലിൻ്റെ ഷെയ്ഡ് അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാ ഒരു ചെറിയ ടീപ്പോയ് സൈഡിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ടീപ്പോയ് നമ്മൾ പുതിയത് വാങ്ങിയതൊന്നുമല്ല, പഴയ തന്നെയാണ്, നമ്മുടെ വീട്ടിൽ ആദ്യം ഉണ്ടായിരുന്ന സംഭവമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ വല്ല ചായയൊക്കെ കുടിക്കാനും പിന്നെ ചിപ്സൊക്കെ വെക്കാനും പിന്നെ പേപ്പറൊക്കെ വെക്കാനും വേണ്ടിയിട്ട് വെച്ചേക്കണ ഒരു ചെറിയ ടേബിൾ കേട്ടോ. വലിയ സംഭവമായിട്ടൊന്നുമില്ല, സിമ്പിളായിട്ട് തന്നെയാണ്. അറേഞ്ച് ചെയ്യാനായിട്ട് ഒത്തിരി കാര്യങ്ങളുണ്ട് കേട്ടോ. ഒന്നും കംപ്ലീറ്റ് ആയിട്ടില്ല, നമ്മളിങ്ങനെ താമസമൊക്കെ ആക്കി തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ പതുക്കെ പതുക്കെ നമുക്ക് അറേഞ്ച് ചെയ്യാമെന്നുള്ള ഒരു വിശ്വാസത്തിൽ നമ്മളങ്ങനെ ഇരിക്കുകയാണ്. ഇതിലേക്ക് ഇനിയും പുതിയ അതിഥികളൊക്കെ വരണം, എന്നാലാണ് അത് ഭംഗിയാവുക. നമ്മുടെ മുന്നത്തെ വീഡിയോയിൽ ഈ ബെഡൊക്കെ സെറ്റ് ചെയ്യണത് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു, പാക്കറ്റൊക്കെ പൊട്ടിക്കണത് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പം കാണാത്തവരാരെങ്കിലും നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ മുൻപത്തെ നമ്മുടെ ഒരു എപ്പിസോഡിൽ അത് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ടൈലൊക്കെ കണ്ടില്ലേ? ടൈൽ ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് കമൻറ്റിൽ ഇടാൻ മറക്കരുത് കേട്ടോ. പിന്നെ TV stand അല്ല, അത് കമ്പ്യൂട്ടർ ടേബിളാണ്. നമ്മൾ തൽക്കാലം അതിൻ്റെ അടിയിൽ കൊണ്ടുവച്ചേക്കാണ്. പിന്നെ ഇതൊന്നും വൃത്തിയായിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. കുട്ടികൾ നമ്മൾ എത്ര എടുത്തുകൊണ്ട് പോയാലും തിരിച്ചവിടെ തന്നെ കൊണ്ടുവയ്ക്കും. അപ്പോൾ TV ഇങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് ജനലിൻ്റെ നടുവിലായിട്ട് അങ്ങനെ ഇരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നി കേട്ടോ. മേൽഭാഗം ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഓടാണ് മേലെ വരുന്നത്.
ജനലാണേ. ജനലിങ്ങനെ രണ്ട് രണ്ടായിട്ട്, അതായത് രണ്ട് പാളി ജനലുകളായിട്ട് നാലെണ്ണാണ് നമ്മൾ കൊടുത്തേക്കണേ. 1, 2, 3, 4. ഇങ്ങനെ ജനൽ കൊടുക്കാനായിട്ട് ഒരു കാര്യമുണ്ട് കേട്ടോ. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഉച്ചയ്ക്ക് 12 മണിയാണെങ്കിലും നമ്മളിപ്പോൾ ഫുൾ ജനൽ അടച്ചു കഴിഞ്ഞാൽ ഈ റൂമിൻ്റെ ഉള്ളിൽ നല്ല ഇരുട്ടാണ്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഞാൻ വിചാരിച്ചു ഈ 3 പാളി ജനൽ വെക്കുമ്പോൾ നടുവിലത്തെ ജനലിന് പ്രത്യേകിച്ച് ഉപകാരമൊന്നും വരുന്നില്ലല്ലോ.
രണ്ട് സൈഡിലെ ജനലല്ലേ നമ്മളെപ്പോഴും അടച്ചിടേ തുറന്നിടേ ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അത് മാത്രമല്ല, വേറൊരു കാര്യം കൂടിയുണ്ട്. ഇവിടെ രണ്ട് ജനലും ഇവിടെ രണ്ട് ജനലാണ് വരുന്നത്. അപ്പോൾ ഇത് മൂന്നെണ്ണം വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് TV set ചെയ്യാനായിട്ട് ഒരു സ്പേസ് ഇല്ലാണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ TV നല്ല വിശാലമായിട്ട് വലിയ TV ആണെങ്കിലും ചെറിയ TV ആണെങ്കിലും നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് കൂടിയിട്ടാണ് ഇങ്ങനൊരു കാര്യം ചെയ്തത്. സാധാരണ ഞാൻ കണ്ടിട്ടുണ്ട് വലിയ വീടുകളായിരിക്കും, സൂപ്പർ വീടുകളായിരിക്കും, പക്ഷേ TVക്ക് വേണ്ടിയിട്ട് ഒരു ഏരിയ ഇല്ലാത്ത പോലെ തോന്നിയിട്ടുണ്ട് കേട്ടോ. TVയുടെ പൊസിഷൻ കറക്റ്റ് അല്ലാത്ത പോലെ തോന്നിയിട്ടുണ്ട്. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് TV വെക്കാനായിട്ട് കുറച്ചും കൂടി നല്ല സ്പേസൊക്കെ കിട്ടും. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു സൈഡ് വരുന്നത് കേട്ടോ. രണ്ട് ജനൽ, TV, പിന്നെ ഇവിടെ രണ്ട് ജനൽ, പിന്നെ ഇവിടെ രണ്ട് ജനൽ, അതേപോലെ തന്നെ ഇവിടെയും രണ്ട് ജനൽ കേട്ടോ. ഇനി ഇവിടെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പം ഈ റൂമിൽ അത്യാവശ്യം നല്ല വെളിച്ചല്ലേ, നമ്മൾ ജനൽ മൊത്തം തുറന്നിട്ടേക്കാണ്. ഇനി ജനൽ അടയ്ക്കുമ്പോൾ എന്താന്നുള്ളതും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് മനസ്സിലായില്ലേ? കണ്ടില്ലേ, നമ്മുടെ റൂം മൊത്തം നല്ല ഇരുട്ടായിട്ടുണ്ട്. ജനൽ മൊത്തം ക്ലോസ് ചെയ്തപ്പോൾ ഫുൾ ഇരുട്ടായി. ജനൽ മൊത്തം തുറന്നു കഴിഞ്ഞാൽ നല്ല വെളിച്ചാവും കേട്ടോ. ഇത് 12 മണിയാണ്, എന്നിട്ടാണ് ഈ സമയം. രാത്രിയല്ല കേട്ടോ, പകല് 12 മണിയാണ്. ഇനി നമുക്ക് നൈസായിട്ട് ജനലൊക്കെ ഒന്ന് തുറക്കാം. ഓക്കെ,
ഈ ഇരുട്ട് സത്യം പറഞ്ഞാൽ രാത്രിയേക്കാളും ഭംഗി പകല്ലാട്ടാ. കാരണം ഉച്ചയ്ക്ക് 12 മണിക്കാണെങ്കിലും നമുക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാനായിട്ട് പറ്റും. എനിക്കത് കാരണം അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് നമ്മുടെ വീടിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി ആയിട്ട് തോന്നി. ഇത് നമ്മൾ കൊണ്ടുവന്ന ഐഡിയ ഒന്നല്ല, പണ്ട് കാലത്തെ ആളുകൾ ഇങ്ങനെയൊക്കെ തന്നെ ചെയ്തിരുന്നത്. പണ്ടത്തെ ജനലൊക്കെ മരം കൊണ്ടായിരുന്നല്ലോ, അതുതന്നെയാണ് നമ്മൾ ചെയ്തേക്കണത്.
നമ്മൾ ഇങ്ങനൊരു കാര്യം സെറ്റ് ചെയ്യാൻ കാരണം ഒരു ചെറിയ ഹോം തിയേറ്റർ പോലെയും കൂടെ സെറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനൊരു സെറ്റപ്പ് ആക്കിയത്. അതാവുമ്പോൾ TV കാണുമ്പോൾ നമുക്ക് ഫുൾ അടച്ചൊക്കെ ഇട്ടിട്ട് നല്ല ഗ്രാൻഡായിട്ട് അങ്ങനെ കാണാം. രാത്രി ആവണമെന്നൊന്നുമില്ല, ഉച്ചയ്ക്ക് 12 മണിയാണെങ്കിലും നമുക്ക് ലാവിഷായിട്ട് റൂമൊക്കെ അടച്ചിട്ടിട്ട് ഇനി ഒന്ന് രണ്ട് സ്പീക്കറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയാവും കേട്ടോ. ഇങ്ങനത്തെ ജനലാവുമ്പോഴേ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. കർട്ടൻ യൂസ് ചെയ്യണ്ട നമുക്ക്, അതൊരു ബെനിഫിറ്റാണ്. കാരണം ക്ലോത്തിൻ്റെ കർട്ടനാണ് നമ്മൾ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നമ്മളത് വാഷ് ചെയ്തേ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്കത് വാഷ് ചെയ്യാൻ പറ്റാതെ അത്ര ഹെവി കർട്ടൻ ആണെന്നുണ്ടെങ്കിൽ ഡ്രൈ ക്ലീന് കൊടുക്കേണ്ടി വരും അല്ലേ. പിന്നെ നമ്മുടെ വീട്ടിലെ കുട്ടികളോ ആരെങ്കിലൊക്കെ വന്നാൽ അവരത് നന്നായിട്ട് വൃത്തികേടാക്കുകയും ചെയ്യും. അപ്പം നമുക്കതൊരു അയ്യോ കർട്ടൻ കേടാവുന്നു അങ്ങനെ ഒരു ടെൻഷനൊക്കെ വരും. അപ്പം ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പം നമുക്കിത് ഇടയ്ക്കൊന്ന് പൊടി തടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കാര്യം സോൾവ് ആണ് കേട്ടോ.
അപ്പോൾ ലിവിങ് റൂമിൻ്റെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ അടുത്തൊരു ഭാഗമായിട്ട് ഞാൻ വരാം കേട്ടോ. അപ്പോൾ അതുവരേക്കും ടാറ്റ, ബൈ ബൈ. കുട്ടി കുട്ടി വിശേഷങ്ങളുമായി വീണ്ടും കാണാം.